കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റിയൽ എസ്റ്റേറ്റ് ഹബ്ബാണ് kochi. kochi യിൽ തന്നെ ഏറ്റവും കൂടുതൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ നെടുമ്പാശ്ശേരി എയർപോർട്ടുമായി ബന്ധപ്പെട്ടിട്ടാണ്. എയർപോർട്ടിൽ നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ അകലെയായി പതിമൂന്ന് ACRE-ൽ മൂന്നര ഏക്കർ കോമൺ സ്പേസോടുകൂടി മനോഹരമായിട്ടുള്ള ഒരു villa, അതാണ് Greenland Hillview. നമ്മുടെ ഈ പ്രോജക്റ്റിൻ്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിൽ എയർപോർട്ടിനടുത്തായിട്ട്, അത് പെരുമ്പാവൂരിനടുത്ത് വല്ലം എന്ന സ്ഥലത്താണ്. എയർപോർട്ടിൽ നിന്ന് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ പ്രോജക്റ്റിൽ എത്തിച്ചേരാൻ പറ്റും. പിന്നെ ഈ പ്രോജക്റ്റിൻ്റെ മെയിനായിട്ടുള്ള അട്രാക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ പ്രൊപ്പോസ്ഡ് ആയിട്ടുള്ള ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ വരുന്നുണ്ട്. ഇരുപത്തി മൂന്ന് ഏക്കറിലാണ് ആ ഒരു ഹോസ്പിറ്റൽ പ്രോജക്റ്റ് വരുന്നത്. അതിൻ്റെ തൊട്ടടുത്താണ് നമ്മൾ പതിമൂന്ന് ACRE-ൽ ഈ പ്രോജക്റ്റ് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആസ്ട്രോ ഫുട്ബോൾ ടർഫ് ഉൾപ്പെടെയുള്ള ഏകദേശം ഇരുപതോളം കോമൺ അമ്യൂണിറ്റീസാണ് ഈ villa പ്രോജക്റ്റിൽ വരുന്നത്. ഓരോ പ്ലോട്ടുകളും സ്റ്റാർട്ട് ചെയ്യുന്നത് അഞ്ച് സെൻറ്റ് മുതലാണ്. നമ്മുടെ ഒരു റിക്വയർമെൻറ്റ് അനുസരിച്ച് നമുക്ക് അഞ്ചോ പത്തോ സെൻറ്റ് വേണമെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ ഈ പ്രോജക്റ്റിലുള്ള പ്രധാനപ്പെട്ട വേറൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ കാണുന്ന റോഡാണ്. നമുക്ക് നോക്കിയാൽ അറിയാം, ഏഴ് മീറ്റർ വിഡ്ത്തിലാണ് ഈ റോഡ് നൽകിയിരിക്കുന്നത്. അതെല്ലാം ഇൻ്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയിരിക്കുകയാണ്. കൂടാതെ നമ്മുടെ ഓരോ പ്ലോട്ടുകളും കെട്ടിത്തിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. ഓരോന്നും ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ്. താഴേക്ക് നല്ല വ്യൂ ആണ്. അതുകൊണ്ടാണ് ഇതിനെ ഹിൽ വ്യൂ എന്ന ഈ പ്രോജക്റ്റിന് പേരിടാൻ കാരണം. നമ്മൾ മുകളിലെ റോട്ടിൽ നിന്ന് നോക്കിയാൽ ഈ പ്രോജക്റ്റിൻ്റെ അങ്ങേ തലത്തിലേക്ക് നോക്കുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു വ്യൂ ആണ് നമുക്ക് ലഭ്യമാകുന്നത്. നമുക്ക് ഇവിടെ ഇലക്ട്രിക്കൽ കണക്ഷൻ എല്ലാം പോകുന്നത് ഈ റോഡിൻ്റെ അടിവശത്തൂടെ കേബിൾ ഇട്ടായിട്ടാണ് നൽകിയിരിക്കുന്നത്. ഓരോ പ്ലോട്ടിലേക്കും നമുക്ക് വാട്ടർ കണക്ഷനും കറണ്ട് കണക്ഷനും ഓൾറെഡി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വീട് പണിയുമ്പോൾ നമുക്ക് അവിടെ നിന്നും കണക്ഷൻ എടുക്കാവുന്നതുമാണ്. പിന്നെ ഇവിടെ മെയിനായിട്ട് നമ്മളുടെ വെള്ളത്തിൻ്റെ അവൈലബിലിറ്റി എന്ന് പറയുന്നത് ഗ്രൗണ്ട് വാട്ടറാണ്. നമുക്ക് വലിയ രണ്ട് കിണറുകൾ ഇവിടെ ലഭ്യമായിട്ടുണ്ട്. ആ കിണർ വരുന്നത് താഴെയാണ്. അതിൽ വലിയ കിണറാണ്. അതിൽ ആവശ്യത്തിന് നമുക്ക് വെള്ളം ലഭിക്കുന്നതുമാണ്. വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് വരുന്നത് ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മുതൽ രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരെയുള്ള കസ്റ്റമൈസ്ഡ് വില്ലകളാണ് ഇവിടെ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇത് വളരെ മനോഹരമായിട്ടുള്ളൊരു പ്രോജക്റ്റാണ്. ഇതുപോലത്തെ പ്രോജക്റ്റ് നമുക്ക് എറണാകുളം ജില്ലയിൽ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പതിമൂന്ന് ACRE-ൽ ഏകദേശം രണ്ടര വർഷത്തോളം സമയമെടുത്തിട്ടാണ് ഇതിൽ പ്ലോട്ടുകളെല്ലാം ഡെവലപ്പ് ചെയ്ത് വച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ റോഡുകൾ, പ്രധാന അട്രാക്ഷനായുള്ള റോഡുകൾ, ഇത്രയും വലിയ റോഡ്, ഏഴ് മീറ്റർ വിഡ്ത്തുള്ള റോഡ് മിക്ക പ്രോജക്റ്റിലും നമ്മൾ കാണാറില്ല. ഈ പ്രോജക്റ്റ് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഇവിടെ ആദ്യം villa വാങ്ങുന്ന ആളുകൾക്ക് ഈ വില്ലയ്ക്ക് ഈ പ്രോജക്റ്റിൻ്റെ ഒരു അപ്രീസിയേഷൻ മൂലം നല്ലൊരു വിലയിൽ ഇതിൻ്റെ പ്രോപ്പർട്ടിയുടെ മൂല്യവും വർദ്ധിക്കുന്നതായിരിക്കും. നമ്മുടെ വില്ലകളുടെ പണി ഏകദേശം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് എൻ്റെ പുറകിൽ കാണുന്ന വില്ലകൾ നോക്കിയാൽ അറിയാം, കൊളോണിയൽ സ്റ്റൈലിൽ മനോഹരമായിട്ട് പണിയുന്ന വില്ലകളാണ്. ഇതെല്ലാം ഓർഡർ അനുസരിച്ച് നമ്മൾ പണിയുന്ന വില്ലകളാണ്. ഏകദേശം പത്തോളം വില്ലകൾ ഇപ്പോൾ ഓൾറെഡി നമ്മൾ സോൾഡ് ഔട്ട് ആക്കിയിട്ടുണ്ട്. ഇതുപോലുള്ള വില്ലകൾ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ, ഈ പ്രോജക്റ്റിലൊരു villa വാങ്ങാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. ഇതുപോലുള്ള നിരവധി റിയൽ എസ്റ്റേറ്റ് ഡീലുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നോട്ടിഫിക്കേഷൻ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.